Hello guys and welcome back to Best Car Picks. MG Motors 100 വർഷം സെലിബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി അവർ ഇന്ത്യയിലുള്ള അവരുടെ മിക്ക വണ്ടികളുടെയും വില ഇപ്പോൾ കുറച്ചിരിക്കുകയാണ്. ആൻഡ് അത് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കുറയ്ക്കലാണ് കേട്ടോ, ചെറിയ ചെറിയ കുറയ്ക്കലല്ല. ഏറ്റവും വലിയ രീതിയിൽ വില കുറഞ്ഞിരിക്കുന്നത് നമ്മുടെ MG കൊമറ്റിൻ്റെയാണ്. എത്ര രൂപ കുറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 വേരിയൻസ് ആയിരുന്നു ഈ വാഹനത്തിൽ വന്നിരുന്നത്. ഏറ്റവും ബേസിക് വേരിയൻ്റെ പണ്ടത്തെ പ്രൈസ് 7.99 lakhs ആയിരുന്നു, അതായത് ഓൾമോസ്റ്റ് 8 ലക്ഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ 6.99 ലാക്സിലാണ് ഈ വണ്ടിയുടെ ബേസ് മോഡലിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വണ്ടിക്ക് പിന്നെ എല്ലാത്തിനും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബാറ്ററി പാക്കാണ് വരുന്നത്. അല്ലാതെ ടോപ്പ് എൻഡിൽ ഒരു വലിയ സൈസ് ബാറ്ററി, ബേസ് മോഡൽ ചെറിയ സൈസ് ബാറ്ററി അങ്ങനെയൊന്നുമില്ല. ഈ 6.99 lakhs വരുന്ന വണ്ടി എടുത്താലും നിങ്ങൾക്ക് സെയിം റേഞ്ച് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. ആൻഡ് ടോപ്പ് എൻഡിലേക്കൊക്കെ വരുമ്പം 1.4 ലക്ഷം രൂപ വരെ ഒരു വില കുറച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പണ്ട് 10 ലക്ഷമായിരുന്ന ഈ വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസ് ഇപ്പം 8.6 lakhs ആക്കി കുറഞ്ഞിട്ടുണ്ട്. അതായത് ടോപ്പ് എൻഡ് എടുക്കുകയാണെങ്കിലും 9.5-ൻ്റെ അടുത്തേ നിങ്ങൾക്ക് ഓൺ റോഡ് വരുള്ളൂ ഈ വാഹനം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വണ്ടി അത്യാവശ്യം നല്ലൊരു ഓപ്ഷനായി എന്ന് പറയാൻ പറ്റും. പണ്ട് പിന്നെ 10 ലക്ഷം എക്സ്ഷോറൂം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 10.5 11-ൻ്റെ അടുത്തൊക്കെ ഇത് ഓൺ റോഡ് പോകുമ്പം അത്ര വാല്യൂ ഫോണി ആയിട്ടുള്ളൊരു ചോയ്സ് ആയിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നില്ലായിരിക്കും. പ്രത്യേകിച്ച് റേറ്റും കുറച്ച് കൂടുതലാണല്ലോ. ഇപ്പോൾ പക്ഷേ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു വണ്ടി വേണം, ജസ്റ്റ് ഒരു സിറ്റി കാർ മാത്രമായിട്ട്. ഇത് ഹൈവേയിലൊന്നും കൊണ്ടുപോകാൻ പറ്റിയ ഒരു വണ്ടിയൊന്നുമല്ല. കാരണം ഇതിൻ്റെ സ്റ്റെബിലിറ്റി, ഇതിൻ്റെ ഹാൻഡ്ലിങ്, ഈ വക കാര്യങ്ങളൊക്കെ ഭയങ്കര ന്യൂട്രലാണ്, അല്ലെങ്കിൽ ഭയങ്കര ആവറേജ് ആണ് എന്ന് പറയാം. പക്ഷേ എന്നാൽ സിറ്റി കാറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഏത് ഗ്യാപ്പിൽ കൂടെ നമുക്ക് തിരിക്കാം, എതിലേ വേണേലും കുത്തിക്കയറ്റാം, അങ്ങനത്തെ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്. മാത്രമല്ല ഇതിന് അത്യാവശ്യം റേഞ്ചും കിട്ടും. ആകെ ഒരു വലിയ പോരായ്മയായിട്ട് പറയാൻ പറ്റുന്നത് ഈ വാഹനത്തിൽ DC fast ചാർജിങ്ങിന് സപ്പോർട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ലോങ് ഒക്കെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് DC fast charge ചെയ്ത് ഒരു മണിക്കൂറിൽ ഒരു എന്താ പറയുന്നത് 60-80% അടുത്ത് ചാർജ് കയറ്റുക എന്ന് പറഞ്ഞാൽ ആ പരിപാടി ഈ വണ്ടിയിൽ നടക്കില്ല. നമ്മൾ ഫുൾ AC charging തന്നെ ചെയ്യേണ്ടി വരും. അത് വീട്ടിലും ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ നമ്മുടെ പ്ലഗ് പോയിന്റിൽ കുത്തി ചെയ്യാം, അതെന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എന്തായാലും ഫാസ്റ്റ് ചാർജിങ് ഈ വാഹനത്തിൽ സപ്പോർട്ടില്ല. ഇനി അടുത്ത വണ്ടി MGയുടെ Astor ആണ്. ഈ വണ്ടി പണ്ട് ഇറങ്ങിയത് 9.8 lakhs, 9.9 lakhs ആ ഒരു പ്രൈസ് പോയിന്റിലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ 2-3 വർഷമായല്ലോ ഇപ്പോൾ ഇത് ഇറങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പ്രൈസ് ഹൈക്കുകളൊക്കെ ഈ വണ്ടി നേരിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ ഈ പുതിയ ഈ ഒരു സംഭവം വന്നുകൊണ്ട്, അതായത് ഈ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് MG ഈ വണ്ടിയുടെ വില പിന്നെയും കുറച്ചിട്ട് പണ്ടത്തെ ആ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ്, കറക്റ്റ് ആ പ്രൈസ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ 9.98 ലാക്സിലേക്ക് അവർ താഴേക്ക് പ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ഇപ്പോൾ നിൽക്കുന്ന വാഹനം ഇത് തന്നെയാണ് എന്ന് നമുക്ക് പറയാം. ഇതിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്ന Citroen C3 Aircross ആയിരിക്കും, അത് 9.99 lakhs ആണ്. വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ആ വണ്ടി ഈ വണ്ടിയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ. ഈ വണ്ടിയുടെ ബേസ് മോഡലിൽ തന്നെ നമുക്ക് 10.1 inch touch screen, auto AC, അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് കിട്ടുന്നുണ്ട്. അതിൻ്റെ ബേസ് മോഡലിൽ നമുക്ക് ആ പറഞ്ഞ സാധനങ്ങളൊന്നും കിട്ടില്ല. ടോപ്പ് എൻഡിൽ പോലും ഇതിൻ്റെ ബേസ് മോഡലിൽ കിട്ടുന്ന അത്രയും ഫീച്ചേഴ്സ് ഉണ്ടെന്ന് പോലും പറയാൻ പറ്റില്ല. പിന്നെ ഫുൾ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസിലാണ് ഈ വാഹനത്തിൻ്റെ ബേസ് മോഡൽ വരെ വരുന്നത്. അതായത് വാല്യൂ ഫോർ മണി പ്രൊപ്പോസിഷൻ നോക്കി നിങ്ങളൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിപ്പോഴും ഒരു ഗംഭീര ഓപ്ഷൻ തന്നെയാണ് എന്ന് പറയാം. ടോപ്പ് എൻഡിനും ഭയങ്കര വിലയൊന്നുമില്ല, 17.89 lakhs ആണ് എക്സ് ഷോറൂം. എന്ന് വെച്ചാൽ നമ്മൾ ഈ സെഗ്മെൻറ്റിൽ നിൽക്കുന്ന മറ്റുള്ള വണ്ടികൾ നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക എല്ലാ അബവ് 4 മീറ്റർ CSUVസും ഇപ്പോൾ 20, 20.2, 20.4 ആ റേഞ്ചിലൊക്കെയാണ് എക്സ്ഷോറൂം കിടക്കുന്നത്. അതായത് 24-ൻ്റെ അടുത്ത് വരാൻ ഓൺ റോഡ് വരുമ്പം അതിൻ്റെയൊക്കെ ടോപ്പ് എൻഡിൻ്റെ പ്രൈസ് പോകും. പക്ഷേ ഈ വണ്ടി അത് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ 2 ലക്ഷം അല്ലെങ്കിൽ 2.5 ലക്ഷം രൂപയുടെ അടുത്ത് ചീപ്പാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് അത്രയും വില കൊടുത്ത് തന്നെ ടോപ്പ് എൻഡ് എടുക്കുന്നത് ഞാൻ അങ്ങനെ റെക്കമെൻഡ് ചെയ്തെന്ന് വരില്ല. കാരണം കുറച്ച് ഗിമ്മിക്കി ഫീച്ചേഴ്സൊക്കെയാണ് ഈ വണ്ടിയിൽ വരുന്നത്. ആവശ്യമുള്ള ഫീച്ചേഴ്സായ വെന്റിലേറ്റഡ് സീറ്റ്സ് ഒന്നും ഇതിൻ്റെ അകത്തില്ല. പിന്നെ 1.3 ടർബോ വരുന്നതാണെങ്കിലും അതൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള മോഡലൊന്നുമല്ല. അത്യാവശ്യം പവർ ഉണ്ട് എന്ന് മാത്രം. നോർമൽ 1.5 ഭയങ്കര ബേസിക് ആണ് പവറിൻ്റെ കാര്യത്തിലൊക്കെ, അതായത് കുറച്ച് ഷോക്കാണെന്ന് പറയാം. പക്ഷേ അറ്റ്ലീസ്റ്റ് മറ്റിനകത്ത് കുറച്ച് പവർ കൂടുതൽ കിട്ടും എന്ന് മാത്രം. ഇനി അടുത്തത് നമ്മുടെ ഗ്ലോസ്റ്ററാണ്. ഈ സെഗ്മെൻറ്റിൽ ഇഷ്ടം പോലെ വണ്ടികൾ പണ്ടുണ്ടായിരുന്നു, എൻഡേവറും അൽത്തിറ C4 ഒക്കെ. ഇപ്പോൾ പക്ഷേ കുറച്ച് വണ്ടികളേ ഉള്ളൂ. ഫോർച്യൂണറാണ് അതിൽ മൊണോപ്പൊളി, സംശയമൊന്നുമില്ലല്ലോ. പിന്നെ വേണമെങ്കിൽ ഗ്ലോസ്റ്ററിന് അതിൻ്റെ താഴത്തെ സെയിലുണ്ടെന്ന് പറയും. പിന്നെ ബാക്കി വണ്ടികൾ മെറീഡിയനൊക്കെയാണ്, അതൊക്കെ വളരെ ശോകാവസ്ഥയിലാണ്. എന്തായാലും ഈ വണ്ടിയുടെ പ്രൈസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 37.5 lakhs ആണ്. എഗൈൻ ഞാൻ എല്ലാ എക്സ്ഷോറൂം പ്രൈസസ് ആണ് പറയുന്നത്. 43 lakhs വരെ ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് പോകുന്നുള്ളൂ. അത് കമ്പയർ ചെയ്യുമ്പം കുറവാണ്. കാരണം ഫോർച്യൂണറിൻ്റെ ടോപ്പ് എൻഡിന് GR സ്പോർട്ടിനൊക്കെ ഏകദേശം എക്സ്ഷോറൂം 51-ന് മുകളിൽ പോകുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം തീർച്ചയായും 8 ലക്ഷം രൂപയോളം ഈ വാഹനത്തിന് കുറവാണ്. അതുകൊണ്ട് ടോട്ടൽ പ്രൈസിങ്ങിൻ്റെ കേസ് എടുക്കുമ്പോൾ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലുമൊക്കെ വാല്യൂ ഫോർ മണി എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഈ വണ്ടി തന്നെയാണ് ഫോർച്യൂണറിനേക്കാൾ മുമ്പിൽ നിൽക്കുന്നത്. പക്ഷേ ആൾക്കാർ ഫോർച്യൂണർ വാങ്ങുന്ന വാല്യൂ ഫോർ മണി നോക്കിയിട്ടൊന്നുമല്ല, അതിൻ്റെ ആ ഒരു എന്താ പറയുന്നത് റോഡ് പ്രസൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പവർ ആയിക്കോട്ടെ. പിന്നെ ഫോർച്യൂണറിനൊരു ബ്രാൻഡ് വാല്യൂ ഉണ്ട് ടൊയോട്ടയുടെ, അതൊക്കെ കാരണമാണ് ആൾക്കാരിത് വാങ്ങുന്നത്. അതെന്തായാലും ഈ അടുത്ത് കുറയാനൊന്നും പോകുന്നില്ല. മാത്രമല്ല ഫോർച്യൂണറിൻ്റെ സെയിലൊക്കെ ആണെങ്കിൽ തന്നെ ഇപ്പോഴത്തെ പല വലിയ മാനുഫാക്ചറേഴ്സിൻ്റെയും ഒരു മാസത്തെ സെയിൽ പോലും അത്ര എത്തുന്നില്ല. അതായത് 2500 3000-നടുത്തൊക്കെ ഫോർച്യൂണറിൻ്റെ സെയിൽസ് കിട്ടുന്നുണ്ട്. നമ്മുടെ സിട്രോയിനൊക്കെ ഒരു മാസം വിൽക്കുന്നത് 800 വണ്ടികളൊക്കെ, 800 600 ആ റേഞ്ചിലൊക്കെ. എന്തായാലും അതാണ് ഗ്ലോസ്റ്ററിൻ്റെ കാര്യം. ഇനി അടുത്ത വാഹനം MGയുടെ ZS EV ആണ്. ഈ വാഹനത്തിൻ്റെ പ്രൈസ് അവർ കുറച്ചിട്ടുണ്ട്. ഇതിൻ്റെ പക്ഷേ പ്രൈസ് കുറച്ചിരിക്കുന്ന പുതിയൊരു വേരിയൻറ്റ് ലോഞ്ച് ചെയ്താണ്. പണ്ട് ഇതിൽ രണ്ട് വേരിയൻസ് ആയിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഇറങ്ങിയ സമയത്ത് രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അത് എക്സൈറ്റും അതുപോലെ എക്സ്ക്ലൂസീവ് ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എക്സ്ക്ലൂസീവ് പ്രോ ഒക്കെ വന്നു. ഈ അടുത്ത് പക്ഷേ MG കൊണ്ടുവന്നിരിക്കുന്ന എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഒരു പുതിയ വേരിയൻ്റ് ആണ്. അതിൻ്റെ പ്രൈസ് കമ്പയർ ചെയ്യുമ്പം വളരെ കുറവാണെന്ന് പറയാം. 18.98 ലാക്സിലാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് ഇപ്പോഴത്തെ ബേസ് മോഡലിൻ്റെ. അത് കഴിഞ്ഞ് എക്സൈറ്റിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിലും പണ്ട് 22-ൻ്റെ അടുത്തുണ്ടായിരുന്നു. ആക്ച്വലി 21.88 ആയിരുന്നു ഈ വണ്ടി പണ്ട് ഇറങ്ങിയ സമയത്ത്, ആ റേഞ്ചിനടുത്തുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ അതും ഓൾമോസ്റ്റ് നമുക്കൊരു 20, 21 അതിൻ്റെയൊക്കെ ഇടയിലായിട്ടേ വരുന്നുള്ളൂ. ടോപ്പ് എൻഡിന് പക്ഷേ പ്രൈസ് കൂടുതലാണ്, 25-ന് മുകളിൽ എക്സ് ഷോറൂം പോകുന്നുണ്ട്. എന്നാൽ പോലും നമുക്ക് ബേസ് മോഡൽ അത്യാവശ്യം അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്നു എന്ന് പറയുമ്പം അതൊരു നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് 19 ലാക്സിന് താഴെ നിൽക്കുക എന്ന് പറയുമ്പം തീർച്ചയായും നമുക്ക് ആ റേഞ്ചിൽ നെക്സോൺ EVയുടെയൊക്കെ ടോപ്പ് എൻഡൊക്കെ കിട്ടുന്നുണ്ട്. അത് കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആണ്, 20-യുടെ അടുത്തേക്കൊക്കെ പോകും. ആൻഡ് ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത മഹീന്ദ്രയുടെ XUV 400 updated മോഡലും ഏകദേശം ആ ഒരു സിമിലർ പ്രൈസ് പോയിൻ്റ് അകത്താണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ചിലേക്ക് നമുക്ക് കുറച്ചും കൂടെ റേഞ്ച് കൂടുതൽ കിട്ടുന്ന MG ZS EV വന്നിട്ടുണ്ട് എന്നിപ്പോൾ പറയാം. മറ്റ് രണ്ട് വണ്ടികൾ വെച്ച് നോക്കുമ്പം ഇത് കുറച്ചും കൂടി സുപ്പീരിയർ ആയിട്ടുള്ളൊരു വാഹനമാണ് പവറിൻ്റെ കാര്യത്തിലും റേഞ്ചിൻ്റെ കാര്യത്തിലൊക്കെ. പവർ ഓക്കെ, XUV 400 കുറച്ചുകൂടി കൂടുതൽ കിട്ടുമായിരിക്കും. പക്ഷേ അതിനേക്കാൾ വലിയ സൈസിലുള്ള ബാറ്ററി പാക്കാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 50 കിലോ വാട്ട് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പക്ഷേ XUV 400 39.6 ആണ്. ആൻഡ് നമ്മുടെ നെക്സോൺ EVയിൽ ലോങ് റേഞ്ചിലൊക്കെ വരുമ്പോഴേക്കും 40.5 കിലോ വാട്ട് ബാറ്ററി പാക്കാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ വാഹനം ബെറ്റർ ആണ് എന്ന് നമുക്ക് പറയാം. ഇനി അടുത്ത വാഹനം MGയുടെ hector ആണ്. ഹെക്ടറിൻ്റെ ഫേസ് ലിഫ്റ്റ് ഒക്കെ അവർ കുറച്ച് കാലം മുമ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയും പ്രൈസിൽ ചെറിയൊരു ഡിക്രീസ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. 14.5 ലാക്സിലാണ് ഇപ്പോൾ ഹെക്ടറിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 22.15 വരെ മാക്സിമം പ്രൈസ് പോകുന്നുണ്ട്. ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പൊതുവെ ഇപ്പോഴത്തെ വണ്ടികളിലൊക്കെ 27, 28 ആ റേഞ്ച് വരെയൊക്കെ എക്സ്ഷോറൂം പ്രൈസ് പോകുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ 5-6 ലക്ഷത്തോളം ഈ വണ്ടി മറ്റുള്ള വാഹനങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പം ചീപ്പാണ് എന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ അകത്ത് ഫീച്ചേഴ്സ് നമ്മൾ മറ്റുള്ള വണ്ടികൾ വെച്ച് നോക്കുകയാണെങ്കിൽ കൂടുതലുമുണ്ട്. അതുകൊണ്ട് ആ കേസിലെടുക്കുകയാണെങ്കിൽ എഗെയിൻ വാല്യൂ ഫോർ മണിയുടെ കേസിൽ ഈ വണ്ടി തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പവർ ട്രെയിൻ ഓപ്ഷൻസ് കുറച്ച് വീക്കാണ്. പെട്രോൾ ആണെങ്കിൽ 1.5 ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അതിൻ്റെ അകത്ത് ഡ്യുവൽ ക്ലച്ച് പണ്ടുണ്ടായിരുന്നു, പിന്നെ ഒരു CVT ഇറക്കി. ഇപ്പോൾ CVT മാത്രമേ ഉള്ളൂ, ഡ്യുവൽ ക്ലച്ച് ഇല്ല. ഏതെടുത്താലും മൈലേജിൻ്റെ കാര്യമൊക്കെ ഭയങ്കര മോശമാണ് ഈ വണ്ടിയുടെ. 10-ൽ താഴെ എന്തായാലും കിട്ടുള്ളൂ. അതുമാത്രമല്ല ഡീസലാണെങ്കിൽ ഡീസൽ എഞ്ചിന് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ Fiat sourced 2 litre Multijet diesel എഞ്ചിനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ സെഗ്മെൻറ്റിൽ മിക്ക വണ്ടികളും അത് തന്നെയാണല്ലോ ഉള്ളത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡീസൽ ഓട്ടോമാറ്റിക് ഈ സെഗ്മെൻറ്റിൽ വരുന്ന എല്ലാ വണ്ടികളും ഇപ്പോൾ ഉണ്ട്. പക്ഷേ എന്നാൽ ഈ വണ്ടിയിൽ MG ഇത്രയും കാലമായിട്ട് ഡീസൽ ഓട്ടോമാറ്റിക് കൊടുത്തിട്ടില്ല. ഡീസൽ ഓട്ടോമാറ്റിക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ സെയിൽസ് അവർക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്ത് ചെയ്താലും എന്തോ അവർക്കൊരു വാശി പോലെയാണ്, ഡീസൽ ഓട്ടോമാറ്റിക് കൊടുക്കില്ല. ആൻഡ് MGയുടെ ഡീലർഷിപ്പിലേക്ക് പോയാലും അവർ കൂടുതലും പുഷ് ചെയ്യുന്ന പെട്രോൾ ഓട്ടോമാറ്റിക്കാണ്. ഡീസൽ അവരങ്ങനെ എടുക്കാനായിട്ട് കസ്റ്റമേഴ്സിനെയും പ്രേരിപ്പിക്കാറില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തായാലും ഗൈസ്, ഇതാണ് MGയുടെ ഇപ്പോൾ അവർ വരുത്തിയിരിക്കുന്ന പ്രൈസ് ഡിക്രീസ് എന്ന് നമുക്ക് പറയാം. ഇതിലെനിക്ക് ഏറ്റവും ഇമ്പ്രസീവായിട്ട് തോന്നിയത് കൊമറ്റിൻ്റെ തന്നെയാണ്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.